Highrange ഫാമിലിയുടെ ഒരു പുതുപുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹാപ്പി ക്രിസ്മസ് എല്ലാവർക്കും. കാരണം ക്രിസ്മസ് ഇന്നായല്ലോ. ഇത് ക്രിസ്മസ് ഒക്കെ ആകുന്നതിന് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ ഞങ്ങൾ പള്ളിയിൽ ഞങ്ങളുടെ ക്രിസ്മസ് ഒരുക്കത്തിൻ്റെ ഭാഗമാണ് കേട്ടോ ഇത്. അങ്ങനെ എടുത്തപ്പോഴത്തേനും ദേ പൊന്നാടി ദേ വീഴ്ചയാണ് ആദ്യം തന്നെ നമ്മൾ കാണുന്നത്. വലിയ കാര്യമായിട്ട് കരഞ്ഞൊന്നുമില്ല, പുള്ളി സെറ്റായിട്ടിരുന്നു, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ക്രിസ്മസിന് പുൽക്കൂട് ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾ കുറേ പിള്ളേരുണ്ടായിരുന്നു, കുറച്ച് ചേച്ചിമാരുണ്ടായിരുന്നു, ചേട്ടന്മാരുണ്ടായിരുന്നു, കുഞ്ഞുമാരുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അകത്ത് കുറേ പേര് പള്ളി ഡെക്കറേറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. ഞങ്ങൾ പുറത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചും വെച്ച് നോക്കി, ശരിയാകുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ സെറ്റാക്കി കേട്ടോ. അങ്ങനെ അതൊന്ന് സെറ്റാക്കി വെച്ചിട്ട് വേണം അതിൻ്റെ മെഴുകുതിരിയൊക്കെ പണിയാൻ വേണ്ടി. പിന്നെ ഞങ്ങളത് ഈ പള്ളിയുടെ ഫ്രണ്ടിലെ സൈഡിലെ റൈറ്റ് സൈഡിലായിട്ടാണ് ഞങ്ങൾ പുൽക്കൂട് ഒരുക്കാൻ വേണ്ടി. പിന്നെ ഈ പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായിരുന്നു. അവന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് തിരിച്ചും മറിച്ചും ഞങ്ങളൊരു അഞ്ചാറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ചൊക്കെ വെച്ച് കേട്ടോ. ചെറിയ രീതിയിലൊരു പുൽക്കൂടായിരുന്നു കേട്ടോ. കാരണം ഈ പ്രാവശ്യം എല്ലാവർക്കും സമയമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും വരാനും ഒന്നും സാധിച്ചില്ല. അപ്പം ഉള്ളവരെ വെച്ച് പെട്ടെന്ന് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ ഞങ്ങളുടെ പുൽക്കൂട്. അങ്ങനെ ഞങ്ങൾ ആദ്യമേ ഈ പുല്ലൊക്കെ നല്ല രീതിയിൽ വിരിച്ചിട്ടു കേട്ടോ. അങ്ങനെ വിരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. അങ്ങനെ കുറേ കുറച്ച് കുറേ സമയം എടുത്തു കേട്ടോ ഇത് ചെയ്യാൻ. കാരണം ഇത് കറക്റ്റ് പീസ് എത്തുന്നില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചേട്ടന്മാർ ചെയ്തുകൊണ്ട് ഇവർ നന്നായിട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ ഇതൊക്കെ സെറ്റാക്കി ആക്കി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇപ്പം ഞങ്ങൾക്കുള്ള ഫുഡ് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഫുഡുണ്ടായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് മുറ്റത്തേക്കിടെ അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾ പിന്നെ അകത്തേക്ക് ഞങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ അകത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ചേട്ടന്മാരവിടെ അലങ്കരിക്കുന്നത് നമ്മൾ കാണും കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയുടെ അകത്ത് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നതേ ഉള്ളൂ, ഫുള്ളായിട്ടില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വരുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇത് കേട്ടോ, പുൽക്കൂടിൻ്റെ ചെറിയ പുൽക്കൂടാണ്. എല്ലാ വർഷവും ഈ പുൽക്കൂട് തന്നെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ നമ്മുടെ പള്ളി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ മറ്റടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.